I else ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Doctor Honey Rose Honey Rose വരുന്നുണ്ട്. ഹണി റോസിൻ്റെ അടുത്ത് നമുക്ക് കാര്യങ്ങൾ ചോദിക്കണം. നമ്മുടെ ഹണി റോസ് റെഡും റെഡും ആണെന്ന്, റെഡും റെഡും. ഒരു മിനിറ്റ് വന്നേ, നമുക്ക് ഇവിടെ ഒന്ന് ഒന്ന് കയറിയിട്ട് വേണം, ഒരു മിനിറ്റ് കയറിയിട്ട് വേണം. ഹണി റോസ് പോരെ, റെഡും റെഡും ആണെന്ന് ഹണി റോസ്. ഇത് ഭയങ്കര കോസ്റ്റ്യൂമാണല്ലോ ഹണി റോസ് എന്ന്. റെഡും റെഡും പൊളിച്ചടക്കിയോക്കല്ലോ. ഏ
ഞാൻ വിചാരിച്ചതൊരു ഡാർക്ക് പീച്ചാണെന്നാണ്. പിന്നെ ചേട്ടൻ റെഡെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു.
ആ അല്ല, എനിക്ക് ഭയങ്കര ഇതായി. എപ്പോ ഇറങ്ങി വീട്ടിൽ നിന്ന്? മഴ ഉണ്ടായിരുന്നോ?
ആ, ഞാൻ മറൈൻ ഡ്രൈവിംഗിന്നാണ് വന്നേ. അപ്പോൾ മഴ അത്യാവശ്യമുണ്ട്.
മഴയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പം അമ്മ അമ്മ സംഘടന തറവാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു ഫീൽ എന്താണ്?
എപ്പോഴും സന്തോഷമാണ്. ഞാൻ എനിക്ക് രണ്ട് കഴിഞ്ഞ ലാസ്റ്റ് ടൈം വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ വീണ്ടും എല്ലാവരെയും ഇങ്ങനെ ഒരു ഒരു കുടക്കീഴിൽ കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ എല്ലാ ആളുകളെയും ഒരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
എനിക്ക് തോന്നുന്നു അമ്മ താരസംഘടനയിൽ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു ഹണി. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം എക്സിക്യൂട്ടീവ് മെമ്പറായി, ഒരു തവണ എക്സിക്യൂട്ടീവ് മെമ്പറായി നിന്നാണ്. അപ്പം ആ പ്രവർത്തനമൊക്കെ, അമ്മയുടെ പ്രവർത്തനങ്ങളൊക്കെ അറിയാം. ഇനി പുതിയ സംഘടനയിലെ ഭാരവാഹികൾ വരണം, അവരോട് ഒരു ഉപദേശം എന്നല്ല രീതിക്കല്ല ഞാൻ പറയുന്നത്, ഹണിയൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളൊന്ന് നമുക്ക്.
ഞാൻ എന്ത് ചെയ്തു എനിക്ക് തന്നെ അറിയില്ല. വെറുതെ പണി മേടിച്ച് തരാനായിട്ട് ഇല്ല. അവർക്ക് ഓൾ the very best. ഏറ്റവും നല്ല ആളുകൾ തന്നെ ആ സ്ഥാനത്ത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും വിന്നേഴ്സ് ആകാൻ പോകുന്ന എല്ലാവർക്കും ഇപ്പം തന്നെ വിഷസ് പറയും.
ഓക്കെ ഹണി, നമുക്ക് ഇടയ്ക്ക് കാണണം, ഇടയ്ക്ക് വരണം കേട്ടോ.
തീർച്ചയായിട്ടും.
എൻ്റെ നാട്ടുകാരെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് വരാമല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
നമുക്ക് ഇടയ്ക്ക് കാണുകയും ചെയ്യണം. ഹണി, എല്ലാവിധ ആശംസകളും പുതിയ സിനിമകളും പ്രൊജക്റ്റും. റേച്ചൽ സൂപ്പർ ഹിറ്റാണ്, അത് പറയണമല്ലോ നമുക്ക് പ്രേക്ഷകർ, അത് പറയാം.
ആ, അതെ അതെ അതെ.
ആ റേച്ചലിനെ കുറിച്ച് പറയാം
റേച്ചല് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ജൂലൈ ആൻഡ് ഓർ ഓഗസ്റ്റ് ആയിരിക്കും റിലീസ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം നല്ലൊരു മൂവി ആയിരിക്കും. ചേട്ടൻ എന്തായാലും കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം.
തീർച്ചയായിട്ടും.
നിങ്ങളെല്ലാവരും കാണണം.
ഓക്കെ, ഇടയ്ക്ക് ഞാൻ വരും. ഓക്കെ, അപ്പം ഹണി റോസാണ് ഇപ്പം ഇവിടെ എത്തിയത്, പ്രേക്ഷകരെ കണ്ടത്. നമുക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ല, ആർട്ടിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിസ്റ്റുകൾ വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ വന്ന് കയറുന്നു. നമ്മൾ അവിടുന്ന് സ്വിച്ചിങ് ഉണ്ട്, ലൈവ് സ്വിച്ചിങ് ഉണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ആളുകൾ എത്തുന്നു. ഓ ഇതൊക്കെ ഗംഭീരമായിട്ട് തന്നെ പോകുന്ന സംഭവങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഒരു ആങ്കറിങ് പോർഷൻ മാത്രം ഒന്ന് ആങ്കറിങ് പോർഷൻ മാത്രം ഒന്ന് ബ്രേക്ക് വരുന്നു, ബാക്കി സ്വിച്ച് ചെയ്ത് പോവുക, ബാക്കി സ്വിച്ച് ചെയ്ത് പോവുക. ഓക്കെ ആണോ ശ്രീജിത്ത്? ആ ഒന്ന് ഒരു മിനിറ്റ്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഹാളിലേക്ക് പോകണം. നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഹാളിലേക്ക് പോകണം.
ക്യാമറ ക്യാമറ.
ആ ഇത് ഈ ക്യാമറ പോണേ അവിടെ.
സെറ്റാണ്. ഒരു മിനിറ്റ്, അവിടെ അവര് കുറച്ച് പേര് കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ തന്നെ കൃഷ്ണ റെഡിയല്ലേ?
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.